Chowwannur പഞ്ചായത്തിലെ കോൺഗ്രസ് SDPI സഖ്യത്തെ പറ്റി തനിക്കൊന്നും അറിയില്ല എന്നാണ് DCC executive committee അംഗമായ വർഗീസ് ചൊവ്വന്നൂർ പറയുന്നത്. തിരഞ്ഞെടുപ്പിലോ സ്ഥാനാർത്ഥി നിർണയത്തിലോ പാർട്ടി തന്നെ പങ്കെടുപ്പിച്ചിട്ടില്ല എന്നും തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ നടപടി മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും വർഗീസ് ചൊവ്വന്നൂർ പറഞ്ഞു. പ്രതികരണം കേൾക്കാം ആദ്യം.
കോർ കമ്മിറ്റിയിൽ, സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ എന്താ പറയുക ഈ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തീരുമാനിക്കുന്ന കമ്മിറ്റിയിലോ ഞാൻ അംഗമാണ് എന്നിവർ പറയട്ടെ. അന്ന് ഞാൻ പറയുന്നത് കേൾക്കാം. ഏതെങ്കിലും മിനിസ്റ്റർ എന്നെ കൊണ്ട് ഒപ്പിടിച്ചിട്ടുണ്ടാ? KPCC general secretary നേരിട്ട് വന്ന യോഗല്ലേ, അദ്ദേഹത്തോടല്ലേ ചോദിക്കേണ്ടത് ഈ നിലപാട് പറഞ്ഞിട്ടുണ്ടോ, ഈ നിലപാടുണ്ടായിട്ടുണ്ടോ? ഞാൻ എന്തായാലും മറുപടി പറയാ. ഈ ചാനലുകൾ വരുമ്പോഴാണ് ഞാനിത് മനസ്സിലാക്കാൻ എന്നെ പുറത്താക്കിയത്.
ഓക്കെ, ഒരു പൊതുപ്രവർത്തകനായി തുടരുമെന്നും മറ്റൊരു പാർട്ടിയിലേക്ക് പോകേണ്ടതില്ല എന്നും വർഗീസ് ചൊവ്വന്നൂർ പറയുകയാണ്. ലെവിൻ കെ വിജയൻ വിവരങ്ങൾ മറ്റുണ്ട്. ലെവിൻ, ഈ രണ്ട് SDP അംഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ചൊവ്വന്നൂരിൽ കോൺഗ്രസ് പഞ്ചായത്ത് പിടിക്കുന്നത്. പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയുമെന്നും ഒക്കെ ചൂണ്ടിക്കാണിച്ചാണ് ഈ വർഗീസ് ചൊവ്വന്നൂരിന് DCC president Joseph Tajet notice നൽകുകയും പിന്നീട് ഈ പാർട്ടിയിൽ നിന്നൊക്കെ പുറത്താക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പോ ഈ ചൊവ്വന്നൂരിന്റെ പ്രതികരണത്തെ നമ്മൾ എങ്ങനെ വേണം വിലയിരുത്താൻ? ഈ മുൻ നിലപാട് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. തുടക്കം മുതലേ തനിക്കൊന്നും അറിയില്ല എന്നുള്ള നിലപാടിൽ തുടരുകയാണല്ലോ വർഗീസ് ചൊവ്വന്നൂർ.
സേതു, അങ്ങനെ തന്നെയാണ്. കാരണം കുന്നംകുളത്തെ കോൺഗ്രസിലെ എപ്പോഴും ഒരു വിമത ശബ്ദമാണ്, വിമത രൂപമാണ് വർഗീസ് ചൊവ്വന്നൂര്. ഔദ്യോഗിക നേതൃത്വത്തിനോട് പലപ്പോഴും പല വിഷയങ്ങളിലും കലഹിക്കുന്നുണ്ട്. അത് ഇപ്പോഴും ഈ വിഷയത്തിലും വർഗീസ് ചൊവ്വന്നൂരിന്റെ കാര്യത്തിൽ തുടരുന്നു എന്നുള്ളതാണ്. വർഗീസ് ചൊവ്വന്നൂരിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് എന്ന് തന്നെ പറയാം നിതീഷ് AM. നിതീഷിനോട് പഞ്ചായത്ത് പ്രസിഡന്റായി മത്സരിപ്പിക്കാൻ പ്രധാനപ്പെട്ട താല്പര്യമെടുത്തതും മറ്റും വർഗീസ് ചൊവ്വന്നൂർ തന്നെയാണ്. അത് SDPI പിന്തുണ തേടുന്നത് അതിലടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാടും പങ്കാളിത്തവും ഒക്കെ ചൊവ്വന്നൂരിന് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അത് അഡ്മിറ്റ് ചെയ്യാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് 2 ദിവസം മുൻപ് DCC അധ്യക്ഷൻ ചൊവ്വന്നൂരിന് നോട്ടീസ് നൽകിയത്. ഈ നോട്ടീസിൽ കൃത്യമായൊരു മറുപടി നൽകാൻ വർഗീസിനായില്ല. ഇതേ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് അച്ചടക്ക നടപടി ഉണ്ടാകുന്നത്, പാർട്ടിയിൽ നിന്നും മറ്റും പുറത്താക്കുന്നത്. chovvannur പഞ്ചായത്തിൽ SDPI സഖ്യം ചേർന്നതുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു അറിവുമില്ല എന്നുള്ളതാണ് DCC executive അംഗമായ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം പഞ്ചായത്താണ്, അവിടെ വർഷങ്ങളായി പൊതുപ്രവർത്തനം നടത്തുന്ന സ്ഥലത്താണ്, അവിടെയാണ് തനിക്ക് യാതൊരു അറിവുമില്ല എന്ന് പറഞ്ഞത്. തിരഞ്ഞെടുപ്പിലോ സ്ഥാനാർത്ഥി നിർണയത്തിലോ ഒരു ഘട്ടത്തിലും തന്നെ പാർട്ടി പങ്കെടുപ്പിച്ചിട്ടില്ല, പിന്നെ എന്തിന് ഇടപെടണം?
ശരി ലെവിനെ, അപ്പം ഒരു കാര്യങ്ങളും അറിയില്ല വർഗീസ് ചൊവ്വന്നൂരിന്.
തന്നെ പാർട്ടിയിൽ
എന്തിനാണ് തന്നെ പുറത്താക്കിയതെന്ന കാര്യം പോലും അറിയില്ല വർഗീസ് ചൊവ്വന്നൂരിന്. ആ നിലപാട് ആവർത്തിക്കുകയാണ്.